ഗാന്ധി ഭവനിലെ ഇപ്പോഴത്തെ അന്തേവാസിയും നടനുമായ ടി പി മാധവനെ സന്ദർശിച്ച് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. മന്ത്രിയായി സത്യപ്രതിജ്ഞ എടുത്ത ശേഷമാണ് അദ്ദേഹം ഗാന്ധി ഭവനിലെത്തി ടി പി മാധവനെ സന്ദർശിക്കുകയും ചെയ്തത്. ഇതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏറെ നാളെ ഇവർ തമ്മിലുള്ള സൗഹൃദങ്ങൾ വളരെയധികം ചർച്ച ചെയ്യുന്നതാണ്. അതിനെല്ലാം ഒടുവിലാണ് മന്ത്രിയായി എത്തിയതിനു ശേഷം സന്തോഷം അറിയിക്കാൻ വേണ്ടി അദ്ദേഹം ഗാന്ധി ഭവനിലേക്ക് എത്തിയത്. മോഹൻലാലെ കാണാൻ ടി പി മാധവന് ആഗ്രഹമുണ്ടെന്നും അധികം വൈകാതെ തന്നെ അത് സാധിക്കുമെന്നും ഗണേഷ് കുമാർ വാക്ക് കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം ഇപ്പോൾ ഷൂട്ടിങ്ങിന്റെ തിരക്കിലാണെന്നും അതൊക്കെ കഴിഞ്ഞാൽ ഗാന്ധി ഭവനിലെത്തി ഇദ്ദേഹത്തെ സന്ദർശിക്കുമെന്നും അദ്ദേഹം വാക്കും നൽകി. ഗാന്ധി ഭവൻ എന്നത് പത്തനാപുരത്തിന്റെ ദേവാലയമാണെന്ന് സ്വീകരണ യോഗത്തിൽ സംസാരിക്കവേ ഗണേഷ് കുമാർ അഭിപ്രായപ്പെട്ടിരുന്നു. ജാതി മതങ്ങൾക്കപ്പുറം വലിപ്പച്ചെറുപ്പമില്ലാതെ കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശങ്ങൾ മാത്രം കൈമാറുന്ന, അത്തരം പ്രവർത്തനങ്ങൾ മാത്രം നടത്തുന്ന അഭയകേന്ദ്രമാണ് ഗാന്ധി ഭവൻ എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മലയാള സിനിമയിൽ ഒരു കാലത്തെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമായിരുന്നു ടി പി മാധവൻ. നിരവധി ടെലി സീരിയലുകളിലും അദ്ദേഹം ഭാഗമായിരുന്നു. ഏറെ നാളുകളായി ഇപ്പോൾ അദ്ദേഹം ഗാന്ധി ഭവനിലെ അന്തേവാസിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഹരിദ്വാർ യാത്രക്കിടയിൽ അദ്ദേഹത്തിന് പക്ഷാഘാതം സംഭവിച്ചിരുന്നു. തുടർന്ന് ചികിത്സയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഗാന്ധി ഭവനിലെത്തി വിശ്രമ ജീവിതം നയിക്കുന്നത്. ഗാന്ധി ഭവനിൽ നിരവധി അന്തേവാസികൾക്കൊപ്പമാണ് ടി പി മാധവൻ ഇപ്പോൾ കഴിയുന്നത്. നിരവധി സിനിമാ താരങ്ങളടക്കം അദ്ദേഹത്തെ കാണാൻ ഗാന്ധി ഭവനിൽ എത്താറുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാകാറുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ ആഗ്രഹങ്ങൾ പറയുന്നതും അതൊക്കെ സിനിമാക്കാർ സാധിച്ചു കൊടുക്കുന്നതുമൊക്കെ വലിയ രീതിയിൽ ചർച്ചയാകാറുമുണ്ട്.